ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം യഥാർത്ഥത്തിൽ ഇതിനു മുൻപും ഇത്തരം ചില പരാതികൾ വ്യക്തിപരമായിട്ട് ഞാനും കേട്ടിട്ടുണ്ട്. എന്നോടും ചില ആൾക്കാർ രാഹുൽ ഇങ്ങനെ മെസ്സേജ് അയക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മെസ്സേജ് അയക്കുന്നത് ഈ രാജ്യത്ത് നിയമപരമായിട്ട് തെറ്റല്ലാത്തതുകൊണ്ട് ആ വിഷയത്തിൽ ഞാൻ കേട്ട് കളഞ്ഞു. ഇനി ഒരു പക്ഷേ എന്നോട് ഒരു പെൺകുട്ടി എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളവരൊക്കെ ഉണ്ട്. ഇതാണെങ്കിൽ ഇത് പുള്ളി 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 നല്ല കക്ഷിയാണോ, പുള്ളി ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടല്ലോ, പുള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നുള്ള സംശയങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒന്നിലധികം ആൾക്കാർ എന്നോടും പറഞ്ഞിട്ടുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, അഖിൽ മാരാറും രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് എനിക്കും പരാതി കിട്ടിയിട്ടുണ്ട്, എന്നോടും പെൺകുട്ടികൾ പരാതി പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇത് എത്രാമത്തെ പരാതിയാണ് ഉയർന്നു വരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് പല രീതിയിലും പിന്തുണക്കുന്ന ആളുകളുടെ എണ്ണം ഇപ്പോ ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സകല ആളുകളും മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുന്നവർക്ക് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. അതിനുവേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് തൊട്ടിത്തരം ചെയ്താലും അത്തരം ആളുകൾ, മോദി വിരുദ്ധ ചേരിയിലെ സുഡാപ്പികളായിട്ടുള്ള സകല ആളുകളും ഈ പറയുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കും എന്നുള്ളതും സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. അഖിൽ മാരാർ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത് അതിൽ പറഞ്ഞതിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ ഒരു കാര്യത്തോട് നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്, നമുക്ക് അതിലേക്ക് പോവാം. അതിനു മുമ്പായിട്ട് അദ്ദേഹം എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം ഘട്ടത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് എന്നോട് പരാതികൾ പെൺകുട്ടികൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, ഞാനിത് എടുത്തു പരാതിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഞാനിതെടുത്ത് രംഗത്ത് വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം, ഒന്ന്, ആ പെൺകുട്ടികൾ പരാതി കൊടുത്തൊന്നും രംഗത്ത് വന്നില്ല, പിന്നെ മെസ്സേജ് അയക്കുകയാണ്, അത്തരത്തിലാണ് പരാതിയൊക്കെ വന്നിട്ടുള്ളത്. ഒരു ശല്യം ചെയ്യുന്നത് പോലെ ആ ഒരു രീതിയിലാണ് അതൊക്കെ എന്നോട് പരാതി പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അതെന്റെ അസൂയ കൊണ്ടാണ്, അല്ലെങ്കിൽ വളരുന്നതിന്റെ ഒരു അസൂയ ഉണ്ടായത് കൊണ്ടാണ് ഞാനിത് വിളിച്ചു പറയുന്നത് എന്നൊക്കെ കരുതുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം എടുത്തു പറയാത്തത് എന്ന് അഖിൽ മാരാർ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്ന് എടുത്തു പറയുന്നത്, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിലൊക്കെയുള്ള ഒരുപാട് ആളുകളെക്കാൾ, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെക്കാൾ മുകളിൽ ഒരുപാട് സ്ഥാനങ്ങളൊക്കെ നേടി, അത് മറ്റൊന്നും കൊണ്ടല്ല, കഴിവ് കൊണ്ടാണ്. അതേപോലെ തന്നെ ഇപ്പൊ തായോട്ട് മൂക്കും കുത്തി വീണിട്ടുള്ളത് കൈവേറിത്തരം കൊണ്ടാണ് എന്നുള്ളതും വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു വിഷയം എടുത്തു പറഞ്ഞിട്ടുള്ളത്, ഇത് പരാതിയൊന്നുമായിട്ടും ആരും തന്നെ രംഗത്ത് എത്തിയിട്ടില്ല. പക്ഷേ ഇതൊക്കെ അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ അഖിൽ മാരാർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റത്തെ എതിർക്കുന്നതിന്റെ പ്രധാനപ്പെട്ടൊരു കാരണം എന്ന് പറയുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയാണ്. ഈ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് ഏതൊരു വീട്ടിലേക്ക് കയറി വരാനുള്ള സ്വാതന്ത്ര്യം, എല്ലാ സ്വീകാര്യതയുമുള്ളൊരു വ്യക്തിയാണ് MLA, അതേപോലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നൊക്കെ പറയുന്നത്. അത്തരത്തിലുള്ള ഒരാള് തന്റെ വീട്ടിലേക്കെത്തി മകളോട്, ഭാര്യയോട്, മാതാവിനോട് പെരുമാറുന്നതിൽ പൊതുജനത്തിന് ഒരു സംശയമുണ്ടായി എന്നുള്ളതിനെ ശക്തമായിട്ട് അഖിൽ മാരാർ രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് എതിർക്കുന്നുണ്ട്. ഇതിൽ അഖിൽ മാരാർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ നമ്മൾ എതിർക്കുന്നത്, അഖിൽ മാരാർ 1-2 തവണ മനഃപൂർവ്വം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് ധീരമായ നിലപാടെടുത്തു, കോൺഗ്രസ് ധീരമായ നിലപാടെടുത്തു എന്ന്. അത് പൊതുജനം എന്ന നിലക്ക് ബോധമുള്ള ഒരാൾക്ക് പോലും അഖിൽ മാരാർ പറഞ്ഞ ആ വിഷയത്തെ അനുകൂലിക്കാൻ സാധിക്കില്ല. അതിനുള്ള കാരണവും വളരെ വ്യക്തമാണ്. കോൺഗ്രസ് എന്ത് ധീരമായ നിലപാടെടുത്തു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. കോൺഗ്രസ് എടുത്ത നിലപാട് എന്ന് പറയുന്നത്, കോൺഗ്രസ് പാർട്ടി അവരുടെ അപമാനഭാരത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ചത്, അതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. എന്നാൽ ഇപ്പോ അഖിൽ മാരാർ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു കുറച്ച് സമയമായിട്ടുള്ളൂ, മണിക്കൂറുകളായിട്ടേ ഉള്ളൂ, കഴിഞ്ഞ ദിവസമാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്, പരാതി എനിക്ക് നേരിട്ട് കിട്ടിയെന്നുള്ളത്. അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം, AICCക്ക് വളരെ വ്യക്തമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പരാതി കിട്ടിയത് കൊണ്ടാണ്, വളരെ കൃത്യമായി രേഖയുള്ളത് കൊണ്ടാണ് AICC youth Congress സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്, കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. അതല്ലെങ്കിൽ എന്തിനാണ് AICC ഉടനെ തന്നെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്, കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തിപ്പിക്കുന്നത്? അതേപോലെ തന്നെ രമേശ് ചെന്നിത്തല മുതൽ നിരവധി നേതാക്കന്മാര് രംഗത്തെത്തിയിട്ട് ഈ ഒരു ഉപദ്രവം കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ വലിയ രീതിയിൽ ഒരു മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതികള് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ സെക്രട്ടറി പോലും രംഗത്തെത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്, പെൺകുട്ടികൾക്ക്, KSU കാരികൾക്ക് പ്രശ്നമുണ്ട്, അവര് സംഘടനാ പ്രവർത്തനം പോലും നിർത്തിപ്പോയി എന്ന് പറഞ്ഞത് ഒരു യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാ. നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം നിരവധി പരാതികൾ AICCയിലേക്ക് പോലും പോയത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പോലും രാജിവെപ്പിച്ചത്. കോൺഗ്രസ് ഒരു തരത്തിലുള്ള ധീരമായ നിലപാടുമല്ല എടുത്തിട്ടുള്ളത്. മാനം രക്ഷിക്കാൻ, അതും കോൺഗ്രസുകാരുടെ മാത്രം മാനം രക്ഷിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചിട്ടുള്ളത് എന്നുള്ളത് അഖിൽ മാരാർ ഒന്ന് മനസ്സിലാക്കുക. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഒരു ധീരമായ നിലപാടെടുത്തു എന്ന് പൊതുജനം പറയണമെങ്കിൽ വളരെ വ്യക്തമാണ്, പാലക്കാട് MLA സ്ഥാനം രാജിവെപ്പിക്കണം.
നിരവധി തവണ ഈ അഖിൽ മാരാർ, ഈ ഒരു വീഡിയോ 10 മിനിറ്റ് ആണുള്ളത്, അതിൽ തന്നെ 1-2 തവണ വളരെ വ്യക്തമായിട്ട് കോൺഗ്രസ് ധീരമായി ധീരമായി എന്നിങ്ങനെ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അഖിൽമാരോട് പറയാനുള്ളത് ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് എന്നൊക്കെ പറയുന്നത് അത് സംഭവമാവുന്നതും ആ പാർട്ടി പ്രവർത്തകർക്ക് മാത്രമാണ്. അത് പൊതുജനത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമല്ല, അതൊരു യാഥാർത്ഥ്യ. പൊതുജനത്തെ സംബന്ധിച്ച് MLA എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ളതാണ് വലിയ സംഭവം. ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ഒരു മഹത്തായ ഒരു സംവിധാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അത് മഹത്തായിട്ട് തന്നെയാണ് ജനങ്ങളൊക്കെ തന്നെ കാണുന്നത്. ആ MLA സ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിച്ചിരുന്നെങ്കിൽ അഖിൽ മാരാർ പറഞ്ഞ കോൺഗ്രസിന്റെ ധീരമായ നിലപാടിനെ കൈയടിക്കാമായിരുന്നു. സ്ത്രീപക്ഷപാതമാണെന്ന് ഈ പറയുന്ന കോൺഗ്രസ് നിരന്തരം രംഗത്തിറങ്ങി പറയോ സ്ത്രീപക്ഷ ഭാഗമാണ്, ആ തരത്തിലാണ് കോൺഗ്രസ്. ഒരു കോപ്പുമല്ല. ഈ MLA, അതായത് പാലക്കാടൻ ജനത എന്തു തെറ്റു ചെയ്തു? ഇതുപോലെ ഒരു വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്ന രീതിയിൽ തന്നെയാണ് അഖിൽ മാരാർ ഉൾപ്പെടെ പറയുന്നത്. അപ്പൊ പാലക്കാടൻ ജനത, കേരള ജനത ഒരു MLA എങ്ങനെ അംഗീകരിക്കും? അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. കോൺഗ്രസ് എന്തെങ്കിലും ധീരമായ നിലപാടെടുത്തു എന്ന് പൊതുജനത്തിന് തോന്നണമെങ്കിൽ MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ. യൂത്ത് കോൺഗ്രസിൽ രാജിവെച്ചോലെ രാജിവെച്ചില്ലോലെ അതെന്ത് തന്നെയാലും പൊതുജനത്തെ ബാധിക്കില്ല. എന്തായാലും അഖിൽ മാരാർ കഴിവ് കൊണ്ട് മുകളിലേക്ക് എത്തുകയും കഴിവേറിത്തരം കൊണ്ട് താഴേക്ക് മൂക്കും കൊത്തി വീണു എന്നുള്ളത് കൃത്യമായിട്ട് അഖിൽ മാരാർ പ്രഖ്യാപിച്ച് മറ്റൊന്നിനു കൂടി അഭിനന്ദനങ്ങൾ നേരുകയാണ്. തന്റെ അടുത്ത് വന്നു പെൺകുട്ടികൾ പരാതി പറഞ്ഞു എന്നുള്ളത് തുറന്നു പറഞ്ഞതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങളും നേരുന്നു.